ഈ ഒളിച്ചോട്ട കേസും വാണിഭ കേസും ഇലക്ഷൻ ഡ്യൂട്ടി നോക്കി നോക്കി പോലീസുകാരുടെ അടപ്പളായി. ഓ കഷ്ടം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതാ സാറിന്റെ പതിവ് കോട്ട, ബിസ്ക്കറ്റും കടലയും.
ആ
ഇതാ സാറിന്റെ സിഗരറ്റ്. ഇതാ സാറിന്റെ അമ്മച്ചിക്ക് മുറുക്കാൻ.
എന്റെ ഈശോയെ, ഈ കമ്മാരന് ആഴ്ചയിലൊരിക്കൽ വന്ന് ഒപ്പിടുന്നതിന് പകരം ഡെയിലി വന്ന് ഒപ്പിട്ടിരുന്നെങ്കിൽ എത്ര എത്ര പൊതികൾ കിട്ടിയാലല്ലേ.
എവിടെന്നെങ്കിലും പൊക്കിയിട്ട് വേണ്ടേ ഇതൊക്കെ ഇവിടെ കൃത്യസമയത്ത്.
ഡാ കമാരു അനിയ പോയി ഒപ്പിട്ട് വാ.
ഓ ഓ ഓ
ഡാ കേട്ടാ കൈ അയക്കായി. എടാ അന്തസ്സുള്ളവര് ആഴ്ചയിലൊരിക്കൽ വന്ന് ഒപ്പിട്ടിട്ട് പോണത് കേട്ടാ. നിനക്കെന്തുകൊണ്ട് ആയിക്കൂടാ?
സർക്കാരിൽ നിന്ന് ശമ്പളവും പറ്റി സാധുക്കളെ ഇടിച്ചു നിരത്താനുള്ള ആലോചനയാണല്ലേടോ?
പഴയ പണിയൊന്നും വീണ്ടും തുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്. നൂറ് ശതമാനം സൽസ്വഭാവി.
പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഒക്കെ കൂടിക്കൂടി വരുന്ന സമയമാണ്.
ഓ
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
ഉവ്വ്.
ആ, ഒപ്പിട്ടിട്ട് പൊക്കോ.
ഓ
Hello, S I here. എന്താടാ കൊച്ചാപ്പി? എടാ, ഉച്ചയ്ക്ക് കറി എന്താണ് വേണ്ടതെന്ന് ഇപ്പോഴാണോ വിളിച്ചു ചോദിക്കുന്നത്? രാവിലെ നിനക്ക് എന്തായിരുന്നു പണി? ആ ശരി ശരി, ഞാന് കോൺസ്റ്റബിളിന്റെ കയ്യിലെ ഒരു കോഴി വാങ്ങിച്ചു കൊടുത്തു വിടാം. കറിയോ ഫ്രൈയോ എന്താണെന്ന് വെച്ചാ ഉണ്ടാക്ക്. ആ പിന്നെ അയാളുടെ കയ്യില് ആ ടി വി കൂടെ കൊടുത്തയക്കണം. ജി വി അല്ലടാ, ടി വി റിപ്പയറിങ്ങിന്. ആ ശരി ശരി, ഒപ്പിട്ടില്ലേ?
ഉവ്വ്.
പിന്നെന്താടാ?
ഇത് വിരലടയാളം.
ആരാ? ഓ, കോഴിയാണല്ലേ?
ആ
ആ ടി വി എടുത്തോണ്ട് പൊയ്ക്കോളൂ.
ആ എന്താ സാർ
എന്താ ഇത്?
കോഴി.
കോഴിയോ? ഞാൻ വിചാരിച്ചു പുലിയാണെന്ന്. ഇതിനെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
സാർ, ഞാൻ വീട്ടിൽ ചെന്നപ്പോ കൊച്ചാപ്പി പറഞ്ഞു വേറൊരു കോൺസ്റ്റബിൾ വേറൊരു കോഴി കൊടുത്തിട്ട് സാറിന്റെ ടി വി എടുത്തോണ്ട് പോയെന്ന്.
കോഴി കൊണ്ടുവരണ ആളുടെ കയ്യിൽ ടി വി കൊടുക്കാൻ സാറ് പറഞ്ഞു, ഞാൻ കൊടുത്തു.
ഓഹോ, അങ്ങനെയാണല്ലേ? ടി വി മാത്രമാക്കി എന്തിന്? ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും പിറക്കി കൊടുക്കാൻ ഞാൻ എന്ത്?
എന്താ സാർ, നമ്മൾ വീട് മാറാൻ പോവാണോ?
വീട് മാറുന്നില്ല, നിന്നെ ഇവിടുന്ന് മാറ്റാൻ പോവാ.
അയ്യോ സാർ, ഒരു തവണ കൂടി എന്നോട് ക്ഷമിക്കണം സാർ. ഇനി കോഴിയെ കൊണ്ട് ആര് വന്നാലും ഞാൻ ടി വി കൊടുക്കത്തില്ല.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മരിക്കാൻ നേരത്ത് അച്ഛന് കൊടുത്ത വാക്കിനെ കരുതി മാത്രമാ. ഈശ്വര, എന്റെ ടി വി അടിച്ചോണ്ട് പോയവന്മാരാരായിരുന്നാലും അവന്മാര് വെള്ളം ഇറങ്ങി ചാവില്ല.
ഓ, നല്ല ചൂട് പട്ട.
നല്ല ചുട്ട ചിക്കൻ. ഈ ചുട്ട ചിക്കനും പട്ട നല്ല കൂട്ടല്ലേ ആശാനെ?
കട്ട മുതൽ വിറ്റ് കിട്ടിയതല്ലേ, തട്ടിക്കോ തട്ടിക്കോ.
ആ അതിരിക്കട്ടെ, ടി വി എന്തെല്ലാം കൊടുത്തു?
പാതി വിലക്ക് കൊടുത്തു.
ഛേ, അത് മോശമായി പോയി.
ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്. നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട, മോശമായി പോയെന്നോ. ആ ആ കേട്ട് കേട്ട്.
പറഞ്ഞത് തിരിച്ചെടുത്തു. ആശാൻ ഈ ബുദ്ധി ഇല്ലായിരുന്നെങ്കിൽ
നീ നിന്റെ ഫാമിലിയും പട്ടിണി കിടന്ന് ചീഞ്ഞേനെ.
സത്യം. ആശാൻ ഈ മോഷണം അവിടെ നിന്ന് പഠിച്ചു.
ഒരിടത്തൂന്നും പഠിച്ചതല്ല, പരമ്പരാഗതമായി കിട്ടിയത്.
അത് ശരി.
എന്റെ അച്ഛൻ കള്ളനായിരുന്നു, അച്ഛന്റെ അച്ഛൻ പെരുങ്കള്ളനായിരുന്നു. പകല് തെങ്ങിക്കേറ്റം, രാത്രി വീട്ടിൽ കയറ്റം.
ഇടക്കിടക്ക് പോലീസ് സ്റ്റേഷനിൽ കയറും.
അവര് മരിക്കുന്നത് വരെ പോലീസിനൊന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല.
അതെന്താ ആശാനെ?
നാട്ടുകാർ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി.
അപ്പൊ ഒരു റോബറിംഗ് ഫാമിലി ആയിരുന്നു. പറ്റിയ ആളുടെ അടുത്ത് തന്നെ ഞാൻ വന്ന് പെട്ടത്.
ആ
നമ്മളുടെ അവസാനമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും.
നീ പറഞ്ഞു പേടിപ്പിക്കട ഈനാശു.
പേടിയാണെങ്കിൽ പണിക്ക് നിൽക്കരുത് ആശാനെ. എന്നെ ഏൽപ്പിക്ക്. മോഷണം എന്താണെന്ന് ഞാൻ കാണിച്ചടാ പുല്ലേ. നല്ല ഒറിജിനൽ പട്ട അറിയാതെ വായിന്ന് വീണു പോയതാ.
മതി, ഇനി വായിന്ന് വീഴണ്ട.
ആ ശരിയാ.
ഏ കള്ളന് കഞ്ഞി വെച്ച തെണ്ടി.
തീരെ ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളാ കാണുന്നത്.
ഞാനും എന്റെ കെട്ട് കഴിഞ്ഞു എന്ന് വരെ കണ്ടു.
കല്യാണം മുടക്കാൻ ഓരോ നമ്പർ കാണിച്ച് കാണിച്ച് കല്യാണം നേരത്തെ.
ഇനിയിപ്പോ എന്ത് ചെയ്യടാ?
ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിൽ ഇരിപ്പുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വഴിയാണ്.